വേണമെങ്കിൽ ന്യൂസ് വെച്ചോ, നാളെ വല്ല ഹർത്താലുണ്ടോന്ന് അറിയാലോ.
ഇപ്പോൾ നടൻ മുകേഷ് അറസ്റ്റിലായിരിക്കുന്നു.
അരിയും മുങ്ങി മണ്ണെണ്ണയും മുങ്ങി, മാസം തോറും കിട്ടണ പഞ്ചസാരയും മുങ്ങി.
ഇപ്പോൾ നടൻ മുകേഷ് അറസ്റ്റിലായിരിക്കുന്നു.
കുഴപ്പമായി എന്നാ തോന്നുന്നത്.
നീണ്ട ചോദ്യം ചെയ്യലിനൊടുവിൽ മുകേഷ് അറസ്റ്റിലായിരിക്കുകയാണ്. പീഡനവുമായി ബന്ധപ്പെട്ട് നൽകിയ പരാതിയെ തുടർന്ന് പ്രത്യേക അന്വേഷണ സംഘം ആണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്.
മോനെ ഹംസേ, നീ പീഡന കാര്യത്തിൽ ഇത്ര മിടുക്കനാന്ന് ഞാൻ കരുതിയില്ല.
പീഡനവുമായി ബന്ധപ്പെട്ട് നൽകിയ പരാതിയെ തുടർന്ന് പ്രത്യേക അന്വേഷണ സംഘം ആണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്.
എടാ, പട്ടിയുടെ വാല് പന്തീരാണ്ട് കൊല്ലം കുഴലിട്ടാലും വളഞ്ഞേയിരിക്കത്തുള്ളൂ.
അതിപ്പോ പട്ടിയുടെ കാര്യം നമുക്കെന്തെങ്കിലും ചെയ്യാൻ പറ്റൂ?
ഇപ്പോൾ മുകേഷിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. മണിക്കൂറുകൾ നീണ്ട ചോദ്യം ചെയ്യലിനൊടുവിൽ അറസ്റ്റ് ചെയ്ത് വിട്ടിരിക്കുകയാണ്.
ഇതിന്റെ പിന്നിൽ വമ്പൻ സ്രാവുകളും നീലത്തിമിംഗലവും ഒക്കെ ഉണ്ട്.
അപ്പോൾ ചോദ്യം ചെയ്യൽ പൂർത്തിയാക്കിയ ശേഷം പോലീസ് സ്റ്റേഷന് പുറത്തേക്ക് പോയിരിക്കുകയാണ്.
ദാമോദര, നിന്റെ ചേട്ടന്മാര് വരുന്നുണ്ട്, പോയി ഒളിച്ചോ, എവിടെയെങ്കിലും പോയി ഒളിച്ചോ വേഗം.
അങ്ങനെ പേടിച്ചു പോകുന്നവനൊന്നും അല്ല ഞാൻ. എന്നാലും വെറുതെ ചോദിക്കാം, ഈ കോയമ്പത്തൂർക്കുള്ള ബസ് പോയാലോ? ശിവനേ.